എത്ര പറഞ്ഞാലും നീ എന്റെ നോക്ക് ഇത് പുതിയ ഏർപ്പാടാണല്ലോ സ്പോഞ്ചോട്ടായി പോട്ട എന്തുട്ടോട്ടാ ചോശകോശം വാട്സാപ്പിലൊക്കെ നീ അന്ന് ഇപ്പൊ നോക്കി ഒരു ചാകരയുടെ മണടിക്കുന്നുണ്ട് എവിടുന്നോ പൈസ വരുന്നുണ്ട് രമണൻ ശ്രീകാന്തൊക്കെ എന്റെ തലവട്ടം കണ്ടാ തെറി പറഞ്ഞു ഓടിക്കുന്ന ആൾക്കാരാ ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് അതും അതുംബി ജ്യൂസ് അല്ലേ ആ എന്തോ ചാക്കര മണക്കുന്നുണ്ട് എനിക്കെന്തോന്നിണ്ട് നീ ഒരു കാര്യം ചെയ്താ കണക്ക് എഴുതിയേ സുദേശിയുടെ വാടക വാടക അല്ലേ വണ്ടിയുടെ ബുക്കും പേപ്പറും ഇരുപത്തിരണ്ടായിരം പെയിന്റ് കടയിലെ ചന്ദ്രന് പതിനയ്യായിരം നിനക്കെ ഞാൻ വെച്ചിട്ടുണ്ട് പലരൊക്കെ പക്ഷെ ഇവൻ ഞാൻ പെയിന്റ് കടയിൽ ചെന്നപ്പോ ഒരു പൈന്റിന് പൈസ വെച്ചിട്ട് തന്നില്ല ചേട്ടാൻ ആ അത് പോട്ടെന്തോ മാറ്റിടും അത് ഇത്രയും കാലം രമണെന്നായിരുന്നു ഇപ്പോൾ ചർക്കങ്ങന്ന് ഉരുക്കം പോയി എൻ്റെ അവസ്ഥ ഇപ്പോ എന്താണ് അതുപോലെ അകത്തന്നെ നമുക്കനെ കൊല്ലാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഏടു ഇല്ലൈ പൈസ മാങ്ങി 6 രണ്ടു വരം നിവൃത്തിയില്ലല്ലോ ടു ശമഷോടോ അതേ ഞാൻ കുറേ വിളിച്ചു ആ

നല്ല നല്ല നമ്പർ ഇഷ്ടം പോലെ വന്നിണ്ട് പക്ഷെ അണക്ക് തരാം എനിക്കൊരു കുറ്റബോധ പിന്നെ മുപ്പത് ഉറുപ്പിക്ക് എവിടെ കിട്ടും ഇത്രയും പ്രതീക്ഷ ഒക്കെ അണക്ക് രണ്ടു കൊല്ലായിട്ട് ഞാൻ ലോട്ടറി ചെയ്തിട്ടില്ലേ അത് വായിച്ചാൽ അഞ്ചെണ്ണം വെച്ചിട്ട് എന്നിട്ട് അനക്കാകെ മുപ്പത് ഉറുപ്പെല്ലാം അടിച്ചുള്ളു അപ്പൊ എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ മനസാക്ഷിയിൽ ആർക്കും ഉണ്ടാവും കുറ്റബോധം പക്ഷെ അനക്ക് വലുതെന്തോന്ന് വരാ സൗഭാഗ്യ എന്റെ മതിലുള്ള ആൾക്കാർ കാരണം ഞാൻ ജീവിച്ചു പോവാട്ടെ സാറേ സാർ എടുക്കൂലെന്ന് എനിക്കറിയാം എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ അപ്പോഴക്കാരെ മനസ്സു മാറ്റാന്നുള്ളത് പറയാൻ പറ്റൂല്ലോ എഴുപതല്ലേ ലാസ്റ്റ് നമ്പർ ആ പഠിക്കൂ പഠിച്ചു ശരി

അതോട്ടേ ഇറുവാസിസാരേ വാടക കൊടുത്ത രണ്ട് മാസത്തേക്കും കിട്ടു ഇപ്പോ ಅದല്ലല്ലോ ഉഷയ തവണ്ടി എടുക്ക് അഹാ ഗുഡ് ആഫ്റ്റർനൂൺ ഗുഡ് ആഫ്റ്റർനൂൺ ഹോസ്പിറ്റലേ ആയിക്ക് സ്റ്റെല്ല എന്തി ഇലേ വരുന്നുണ്ട് ആണോ എന്താ ളേറ്റ് ആയി ളേറ്റ് ആയി ോസ്പിറ്റലൊക്കെ എങ്ങനെയാ കഷ്ടപ്പാടൊക്കെ ആണോ രോഗികളൊക്കെ ഉണ്ടോ സ്റ്റെല്ലേ ഒരുങ്ങാൻ ഒത്തിരി സമയം എടുക്കൂല്ലയോ ഏ ആ വന്നല്ലോ സ്റ്റെല്ലേ പക്ഷെ ഇപ്പഴാ ശരിക്കും ബ്യൂട്ടി കേട്ടോ കുട്ടിയും അതൊന്നും ഒരു പ്രശ്നമല്ല ഇതിപ്പം അടുത്ത അടുത്താഴ്ച ആയാലും എന്താ പ്രശ്നം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ മനുഷ്യന്മാരില്ലേ

ഭൂമിയിലെ മാലാകന്മാരേ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ ഒരുമിച്ച താമസമല്ലേ കാറൊക്കെ ആയി എനിക്കറിയായിരുന്നു കേട്ടോ നിങ്ങൾ രണ്ടുപേരും വന്നു പ്രത്യേകിച്ചും ഇവൻ അല്ലെങ്കിലും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ദൈവം എപ്പോഴും കൂടെ ഉണ്ടാവും നിങ്ങക്ക് തോന്നില്ലേ ഓട്ടം മുകളിലേക്കാ Thank you. ദവുന്നുണ്ട് കേട്ടോ എനിക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ ഏ ആ പ്രോപ്പറല്ലേ ആ എനിക്ക് വണ്ടിയെടുക്കാം പ്ലാൻ എല്ലാം അറിയാൻ വേണ്ടിട്ട് അല്ലേ നീ ഞാൻ തൈക്കൂടം ബസ് സ്റ്റോപ്പിന്റെ അടുത്തുവാൾസ് ഒക്കെ എടുത്തോ ആ പണി